ഇത് മുഹമ്മദ് മുയ്സു, ഇദ്ദേഹം മാലിദ്വീപിന്റെ പ്രസിഡന്റാണ്. ഇപ്പോൾ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് ഇന്ത്യ ഔട്ട് ക്യാമ്പയിനെ നയിച്ചയാളാണ് ഇദ്ദേഹം. സോ ഇദ്ദേഹം ധരിച്ചിരിക്കുന്ന ടീഷർട്ട് നോക്കൂ, അതിൽ എഴുതിയിട്ടുണ്ട് ഇന്ത്യ ഔട്ട് എന്ന്. ഈ മനുഷ്യൻ ഒരാഴ്ച മുമ്പ് പറഞ്ഞത് താൻ ഇന്ത്യ ഔട്ട് ക്യാമ്പയിനെ അനുകൂലിച്ചിട്ടില്ല, താനും തന്റെ പാർട്ടിയും അതിന്റെ ഭാഗമേ അല്ല എന്നായിരുന്നു. അതോടെയാണ് ഈ ഇമേജിനെ പലരും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്. മൂപ്പര് പിന്നെ അതിനെക്കുറിച്ച് പ്രതികരിച്ചൊന്നുമില്ല. പണി പാളിപ്പോയി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇന്നിപ്പോ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സോ അദ്ദേഹം രണ്ടാമതാണ് ഇന്ത്യയിലെത്തുന്നത്. ആദ്യം എത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ്. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം അധികാരമേൽക്കുന്ന സമയത്ത്. ഇതിനു മുമ്പ് പല സ്ഥലങ്ങളിൽ വെച്ച് ഇവർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിലും ശരിക്കും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൂടിക്കാഴ്ച ഇപ്പോൾ നടക്കുകയാണ്. സോ മാലിദ്വീപിൽ നിന്ന് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ തങ്ങളുടെ രാജ്യത്ത് അനുവദിക്കുകയില്ല. രണ്ട്, ഇന്ത്യ മാലിദ്വീപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയാണ്, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം തുടരും. മൂന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിക്കുന്നത് പോലെയുള്ള പ്രവർത്തികൾ ഒരിക്കലും രാജ്യത്ത് വച്ചു പൊറുപ്പിക്കില്ല. അത്തരം പ്രവർത്തികൾ ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ രണ്ടുപേരെ എന്നേക്കുമായിട്ട് മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു, ഇപ്പൊ പുറത്താക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പോ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒന്നും മാലിദ്വീപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല. അതായത് ചൈനയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും മറ്റ് രാജ്യങ്ങളുമായിട്ട് മാലിദ്വീപ് സഹകരിക്കും, പക്ഷെ അതൊരിക്കലും ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലാകില്ല എന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇപ്പോ മാലിദ്വീപിനെ പോലെ ഒരു ചെറിയ രാജ്യം ഇന്ത്യയുടെ മുമ്പിൽ മുട്ടുമടക്കിയത് ഒരു വലിയ സംഭവമായിട്ട് പറഞ്ഞ് നമ്മൾ മേനി നടിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മാലിദ്വീപ് വളരെ ചെറിയൊരു രാജ്യമാണ്. നമ്മുടെ ഒരു സ്റ്റേറ്റിന്റെയോ യൂണിയൻ ടെറിട്ടറിയുടെയോ പോലും അത്ര വലുപ്പമില്ലാത്ത ഒരു ചെറിയ രാജ്യമാണ്. സോ ഇന്ത്യയെ പോലെ ഒരു വലിയ രാജ്യത്തിന്റെ മുമ്പിൽ അതിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അത് ആ ഒരു മാലിദ്വീപ് മുമ്പ് നമ്മളോട് അങ്ങനെ ചെയ്തു, ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ മുമ്പിൽ വന്ന് നിന്നു, തെണ്ടുന്നു അല്ലെങ്കിൽ കൈ നീട്ടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കമന്റുകളും നമ്മൾ കാണാറുണ്ട്. ശരിയാണ്, നമുക്ക് കുറച്ച് ദേഷ്യമുണ്ട് മാലിദ്വീപിനോട്. പക്ഷെ എന്ന് കരുതിയിട്ട് നമ്മൾ ഒരിക്കലും ആ രാജ്യത്തിന് എഗെയിൻസ്റ്റ് പോകേണ്ട കാര്യമില്ല. അവരൊന്ന് ഇന്ത്യ ഒന്ന് ചൊറിഞ്ഞു നോക്കിയതാണ്. പക്ഷെ പുറത്തു നിന്ന് കളി കാണുന്നത് പോലെ അല്ലല്ലോ നമ്മൾ ഇറങ്ങി കളിക്കുമ്പോൾ. അത് മുഹമ്മദ് മൊയ്സുവിന് മനസ്സിലാകാൻ അല്പ സമയമെടുത്തു. അദ്ദേഹം പ്രസിഡന്റായിട്ട് അധികാരമേറ്റ സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലൊന്നാണ് ഇന്ത്യൻ സൈനികരെ അവിടെ നിന്ന് മാറ്റുമെന്നത്. അത് ചെയ്യാതെ അദ്ദേഹത്തിന് ഭരിക്കാൻ കഴിയില്ല. അത് അഭിമാന പ്രശ്നമായിട്ട് മാറി.
അവിടെ അത് നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു, ഒരുപാട് സമയമെടുത്തു. സത്യം പറഞ്ഞാൽ പിന്നാമ്പുറത്ത് ഇന്ത്യയുടെ കാല് പിടിക്കേണ്ടി വന്നു. കാരണം ഇന്ത്യൻ സൈന്യം അവിടെ ഓട് പൊളിച്ച് പോയതായിരുന്നില്ല, മാലി ഗവൺമെന്റ് ആവശ്യപ്പെട്ട് തന്നെ പോയതാണ്. അത് മാലിയുടെയും കൂടി സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അധികാരത്തിൽ വരാൻ വേണ്ടി അദ്ദേഹം ഈ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നടത്തിയത് കൊണ്ടും, ഈ ക്യാമ്പയിൻ എന്ന് പറയുന്നതും ഇന്ത്യൻ പട്ടാളക്കാരെ അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതായിരുന്നു. സോ അങ്ങനെ അതുകൊണ്ട് അദ്ദേഹത്തിന് അത് ചെയ്തേ പറ്റുമെന്നായി. അപ്പൊ ഇന്ത്യ ആണെങ്കിൽ വഴങ്ങി കൊടുക്കുന്നുമില്ല. ഇന്ത്യക്കെതിരെ ഒരു സൈനിക നീക്കമൊന്നും നടത്താനൊട്ടും മാലിക്ക് കഴിയുകയുമില്ല. അവിടെ നയതന്ത്ര തലത്തിൽ ഇന്ത്യയുടെ മുമ്പിൽ അദ്ദേഹം മുട്ടും അപ്പോഴേ മടക്കിയതാണ്. അങ്ങനെയാണ് ഇന്ത്യൻ സൈന്യത്തെ അവിടെ നിന്ന് മാറ്റിയിട്ട്, അതായത് യൂണിഫോം ഇട്ട ഇന്ത്യൻ സൈന്യത്തെ മാറ്റിയിട്ട് സിവിലിയൻസ് എന്നുള്ള രീതിയിൽ ബാക്കി കുറെ ആൾക്കാരെ അങ്ങോട്ട് വിട്ടത്. അത് എന്താണെന്നൊന്നും ഇനി നമ്മൾ പറയണ്ട, നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പൊ എന്തായാലും ഇന്ത്യ അപ്പോഴും ഇന്ത്യയുടെ പിടി അവിടെ നിർത്തിയിട്ടുണ്ട്. അതായത് ഏകമുദ്ര ദ്വിമുദ്ര സാധനമാണ് അവിടെ ഇന്ത്യ ചെയ്തത്. സോ എന്താണെങ്കിലും ഇന്ത്യക്ക് ഇപ്പോഴും മാലിയിൽ സ്വാധീനമുണ്ട്. കാരണം മാലിയുടെ മാത്രമല്ല ഇന്ത്യയുടെ സുരക്ഷ അത് ബാധിക്കും. ഇനിയിപ്പോ മാലി ദ്വീപിനെ ഏതെങ്കിലും ഒരു അട്ടിമറിയിലൂടെ ഭീകരവാദികൾ ആരെങ്കിലും കടന്നു കയറിയിട്ട്, മുൻപ് LTT ഒക്കെ ശ്രമിച്ചതാണ്, അതുപോലെ ഒരു ഭീകര സംഘടന വല്ലതും കടന്നു കയറിയിട്ട് ഏതെങ്കിലും തരത്തിൽ അധികാരം പിടിച്ചാൽ പോലും അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് കൂടി ഭീഷണിയാണ്. അതുകൊണ്ട് മാലിയുടെ മാത്രമല്ല ശ്രീലങ്ക, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലെല്ലാം ഇന്ത്യക്ക് ചില താല്പര്യങ്ങളുണ്ട്. കാരണം നമ്മുടേത് ഒരു 2-3 കോടി ജനങ്ങളല്ല, ഇനി അതാണെങ്കിൽ പോലും വലുതാണ്. ഇത് 145 കോടിയോളം ജനങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടേതായിട്ടുള്ള സുരക്ഷ ഉറപ്പുവരുത്തിയേ പറ്റൂ. അപ്പൊ ഇന്ത്യ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒക്കെ നമ്മൾ ചെയ്യും. അപ്പൊ ഇവിടെ ഈ തുർക്കിയുടെയും കുറച്ച് നമ്മുടെ ചൈനയുടെയും ഒക്കെ സപ്പോർട്ട് കിട്ടിയപ്പോൾ മൊയ്സു വിചാരിച്ചു കാര്യങ്ങൾ എളുപ്പമാണ്, ഇന്ത്യൻ ഐസിനെ സൈഡാക്കിയിട്ട് മുമ്പോട്ട് പോകാമെന്ന്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി നടക്കില്ല. അവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോലും പങ്കെടുക്കേണ്ട അവസ്ഥയിലേക്ക് മാലിദ്വീപ് എത്തുന്നത്. ഇന്നിപ്പോ മാലിക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ സഹായമില്ലാതെ മാലിക്ക് നിലനിൽപ്പില്ല. ഇക്കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ കുറെ ഇന്ത്യക്കാർ പറയും ഇനി എന്തിനാണ് അവരെ നമ്മൾ സഹായിക്കേണ്ട കാര്യം എന്നൊക്കെ പറയും. നമ്മൾ അവരെ സഹായിക്കുന്നത് മാലിയിലെ ജനങ്ങളോടുള്ള ഭയങ്കര സ്നേഹം കൊണ്ടാണെന്ന് നമ്മളും പറയണ്ട. നമുക്ക് ആ രാജ്യത്തിന് മേലുള്ള നമ്മുടെ സ്വാധീനം നിലനിർത്തിയേ പറ്റൂ. അതിനു വേണ്ടിയിട്ടാണ് ആന്റി ഇന്ത്യ എലമെന്റുകൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും നമ്മൾ മാലിദ്വീപിനെയും ബംഗ്ലാദേശിനെയും ഒക്കെ കാലാകാലങ്ങളായിട്ട് സഹായിക്കുന്നത്. അവർക്ക് ഇന്ത്യയോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹം കവിഞ്ഞൊഴുകിയത് കൊണ്ടല്ല നമ്മൾ ഇവരെ സഹായിക്കുന്നത്. നമ്മുടെ സുരക്ഷയും ആധിപത്യവും നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ സുരക്ഷ പ്രധാനമാണ്, ഒപ്പം നമ്മുടെ ആധിപത്യം. നമ്മൾ കൊടുത്തില്ലെങ്കിൽ കൊടുക്കാൻ തയ്യാറായിട്ട് വേറെ പല രാജ്യങ്ങളും വരും. ഇന്ത്യൻ ഓഷൻ എന്ന് പറയുന്നത് ലോകത്തെ ട്രേഡുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീജിയനാണ്. അപ്പൊ ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ 3 രാജ്യങ്ങൾക്ക് വളരെയധികം ഗുണമുണ്ട്. ഒന്ന് മാലിദ്വീപാണ്, രണ്ടാമത്തത് ബംഗ്ലാദേശാണ്, മൂന്നാമത്തത് ശ്രീലങ്കയാണ്. അപ്പോൾ ഈ 3 രാജ്യങ്ങളുടെയും സമുദ്രാതിർത്തികളിലേക്ക് മറ്റ് രാജ്യങ്ങൾ, വിശേഷിച്ച് ചൈനയെ പോലെയുള്ള ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കടന്നു വരാം. അപ്പോൾ ഇന്ത്യക്ക് അവിടെ സ്വാധീനമില്ലാതെ വന്നാൽ ഈ രാജ്യങ്ങൾ ആ അവസരത്തിൽ കടന്നു കയറും. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് എന്ത് വില കൊടുത്തും ഈ രാജ്യങ്ങളിലുള്ള നമ്മുടെ സ്വാധീനം നിലനിർത്തുന്നത്. ഇപ്പൊ മാലി പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളതൊരു നയതന്ത്ര വിജയമായി ആഘോഷിക്കുമ്പോൾ തന്നെ മാലിയെയോ മാലിയിലെ ജനങ്ങളെയോ നമ്മൾ ഒരിക്കലും പരിഹസിക്കാൻ നിൽക്കേണ്ടതുമില്ല എന്നുള്ളതാണ് പ്രധാനം. ജിയോ പൊളിറ്റിക്സിനകത്ത് നമ്മുടെ താല്പര്യങ്ങളാണ് പ്രധാനം. അപ്പോൾ നമ്മൾ ഒരിക്കലും ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളെയോ അവഹേളിക്കാൻ പാടില്ല. അവർ ചെയ്ത തെറ്റിന്റെ ഫലം തീർച്ചയായിട്ടും അവർ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയെ വിമർശിച്ച, ഇന്ത്യ ഔട്ട് ക്യാമ്പയിനെ പിന്തുണച്ച, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ തുടക്കത്തിൽ വലിയ വീമ്പ് പറഞ്ഞൊരു നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ അദ്ദേഹം ഇരിക്കുന്നിടത്ത് അദ്ദേഹത്തെ കാണാൻ വരേണ്ടി വരുന്നു, പലതവണയായി സഹായം ചോദിക്കേണ്ടി വരുന്നു. അത് തന്നെ മാലിദ്വീപിന്റെ പരാജയമല്ലേ? അല്ലെങ്കിൽ അത് തന്നെ അവര് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ മുമ്പിൽ മുട്ടുമടക്കി കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ്. അപ്പോ വീണ് കിടക്കുന്നവരെ ചവിട്ടേണ്ട കാര്യമൊന്നും നമുക്കില്ല. നമുക്ക് വേണ്ടത് മാലി ഉൾപ്പെടെയുള്ള നമ്മുടെ വളരെ ജിയോഗ്രഫിക്കലി നോക്കിയാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രാജ്യങ്ങളിലുള്ള നമ്മുടെ സ്വാധീനം നിലനിർത്തുക എന്നുള്ളതാണ്. ആ നിലയ്ക്ക് ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റിന് വലിയൊരു നയതന്ത്ര വിജയം ഉണ്ടായിരിക്കുകയാണ്. ശരിക്കും ചൈനയുടെ സഹായത്തോടെയാണ് മാലിദ്വീപിലെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അധികാരത്തിലേക്ക് എത്തുന്നത്. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന് ഇന്ത്യയുടെ സഹായം ഉണ്ടെങ്കിലേ ഭരിക്കാൻ പറ്റൂ എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ വലിയൊരു നയതന്ത്ര വിജയം തന്നെയാണ്. മാത്രമല്ല, വലിയ രീതിയിൽ ഇന്ത്യക്കൊപ്പവും ചൈനയ്ക്കൊപ്പവും നമ്മളില്ല, നമുക്ക് പ്രധാനം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും താല്പര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ ആളായിരുന്നു മുഹമ്മദ് മൊയ്സു അധികാരത്തിൽ കയറിയ സമയത്ത്. അദ്ദേഹത്തിന് ഇപ്പോൾ പറയേണ്ടി വരികയാണ്, ഇന്ത്യയുടെ സുരക്ഷയെ പ്രതികൂലമായി ബാധിക്കുന്ന യാതൊന്നും മാലിദ്വീപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, മുഹമ്മദ് മൊയ്സുവിന് പ്രത്യേകിച്ച് പെട്ടെന്ന് ഇന്ത്യയുടെ ഒരു സ്നേഹമൊന്നും ഉണ്ടായിട്ടല്ല. അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇന്ത്യയോട് കടുത്ത എതിർപ്പുണ്ടാകാം, അമർഷമുണ്ടാകാം. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നും പുറത്തെടുക്കാൻ പറ്റില്ല. മാലിദ്വീപിനെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സഹായം കൂടിയേ തീരൂ. ഇനി ഇന്ത്യക്ക് ചില അവകാശങ്ങൾ തന്നെ മാലിയുടെ മേലുണ്ട്. അതിന്റെ കാരണം മാലിദ്വീപ് ഈ അടുത്തിടെ നടന്ന പഠനങ്ങൾ അനുസരിച്ച് പോലും പറയുന്നത്, മാലി എന്ന് പറയുന്ന ദ്വീപ് സമൂഹത്തിന് ആയുസ് വളരെ കുറവാണ്. ഓരോ ദിവസം കഴിയുന്തോറും സമുദ്രനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് മാലിയുടെ നിലനിൽപ്പ് ഭീഷണിയിലായിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ സമുദ്രനിരപ്പ് വളരെ കുറഞ്ഞൊരു രാജ്യമാണ്. കുഞ്ഞു കുഞ്ഞു ഐലൻഡുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു രാജ്യമാണ്. സോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന നമുക്കറിയാം ആഗോള താപനം പോലെയുള്ള കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ മാലിയിലെ ഐലൻഡുകൾ വെള്ളത്തിനടിയിലേക്ക് പോയാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഒന്നുകിൽ അവർക്ക് ഇന്ത്യയിലേക്ക് അഭയം തേടേണ്ടി വരും, അല്ലെങ്കിൽ ശ്രീലങ്കയിലേക്ക് പോകേണ്ടി വരും. എന്തായാലും ശ്രീലങ്ക അവർക്ക് അഭയം കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അവർക്ക് ഇന്ത്യയിലേക്ക് തന്നെ വരേണ്ടി വരും. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ വേറെ ഒരു രാജ്യവും അവിടെ ആ സമയത്ത് അവരെ രക്ഷിക്കാനായിട്ട് അവർക്ക് കഴിയില്ല. കാരണം ഇന്ത്യയാണ് ഏറ്റവും അടുത്തുള്ള സുഹൃത്ത്. ഇന്ത്യക്ക് മാത്രമേ അതിനുള്ള സൈനിക ശേഷിയുമുള്ളൂ അടിയന്തരമായ ഒരു ആവശ്യം വന്നാൽ സഹായിക്കാൻ. ജനസംഖ്യ വളരെ കുറവാണ് മാലിദ്വീപിന്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മാലിദ്വീപ് സമൂഹം വളരെ പ്രധാനമാണ്. നോക്കൂ, മാലിദ്വീപിന്റെ വാട്ടർ ബോർഡേഴ്സ് നിങ്ങൾ നോക്കൂ. മാലിദ്വീപ് 300 കിലോമീറ്റർ സ്ക്വയർ മാത്രം വിസ്തൃതിയുള്ള ഒരു ചെറിയ രാജ്യമാണ്.
പക്ഷെ അതിന്റെ ഒരു സമുദ്രാതിർത്തി എന്ന് പറയുന്നത് ആ ദ്വീപ് സമൂഹമായതുകൊണ്ട് തന്നെ ഈ കാണുന്നത് പോലെ കുറച്ചേറെയുണ്ട്. മാലിദ്വീപ് ഗവൺമെന്റ് മുൻപൊരു ശ്രമം നടത്തിയിരുന്നു. എങ്ങാനും ഈ ഐലൻഡുകൾ വെള്ളത്തിനടിയിൽ പോവാണെങ്കിൽ പകരം ഒരു പ്രദേശം വേണമല്ലോ അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ. അങ്ങനെ ഒരു ഓസ്ട്രേലിയയിലോ മറ്റോ ഒരു സ്ഥലം സർക്കാർ തലത്തിൽ കണ്ടെത്തി എന്നൊക്കെയുള്ള വാർത്തകൾ വന്നു. പിന്നെ അതിന്റെ ഫ്യൂച്ചർ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഇനിയിപ്പോ ഇവർ അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ ഈ പ്രദേശം ഉപേക്ഷിക്കപ്പെടാനല്ലേ സാധ്യത. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇന്ത്യയിലേക്ക് വന്നു ചേരാനാണ് കൂടുതൽ സാധ്യത. അപ്പൊ അത് ഇന്ത്യ പണം കൊടുത്ത് വാങ്ങുകയോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് വന്നു ചേരുകയോ ചെയ്യാം. വലിയൊരു പ്രദേശമുണ്ട്. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഒരുപക്ഷെ ഫ്യൂച്ചറിൽ ഇന്ത്യ തന്നെ ഈ ദ്വീപുകളെ ആർട്ടിഫിഷ്യൽ ദ്വീപ് സമൂഹങ്ങളാക്കിയിട്ട് ഡെവലപ്പ് ചെയ്ത് കുറച്ചും കൂടി അവരെ ഹെൽപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണെങ്കിലും അത് ഇന്ത്യയുടെ ഒരു പ്രദേശമായിട്ട് തന്നെ തുടരാനാണ് സാധ്യത. 5 ലക്ഷം ജനങ്ങളെ ഉള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനവുമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഇല്ലാതെ ഈ രാജ്യത്തിനും പറ്റില്ല, നമുക്കും ഈ പ്രദേശം നിർണായകമാണ്. അപ്പോൾ ഈ രാജ്യത്തിനെ സംബന്ധിച്ച് ഇവർക്കൊരു പ്രശ്നം ഇനി ഉണ്ടായി, പകരം സ്ഥലമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ 5 ലക്ഷം ആളുകൾ എവിടെ പോകും? അവർ നേരെ ഇന്ത്യയിലോട്ട് വരും. അപ്പൊ അങ്ങനെ വരുമ്പോഴും നമ്മളെ ഉള്ളൂ അവർക്ക് അഭയം കൊടുക്കാനായിട്ട്. അത് നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ അതിനോട് എതിരഭിപ്രായമുള്ളവരൊക്കെ ഉണ്ടാവാം. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയുന്നത് പെട്ടെന്നൊരു ക്രൈസിസ് വന്നാൽ അവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ പറ്റൂ, അല്ലെങ്കിൽ രക്ഷിക്കാൻ ഇന്ത്യ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ പ്രദേശങ്ങൾ അതുകൊണ്ട് തന്നെ നിയന്ത്രിക്കേണ്ടത് ഇന്ത്യയുടെ കൂടി ആവശ്യമാണ്. സോ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ ഒരു രാജ്യത്തിന് ഇന്ത്യയിൽ നിന്ന് മാറിയ ഒരു നിലനിൽപ്പില്ല. ഇന്ത്യക്കും ഈ രാജ്യത്തിനെ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. സത്യത്തിൽ ഇത് ഇന്ത്യയുടെ ഭാഗമാകേണ്ടിയിരുന്നതാണ്. ഇപ്പൊ ഇന്ത്യയുടെ സ്ഥാനത്ത് ഈ സ്ഥലത്തിരുന്നത് ചൈനയാണെങ്കിൽ മാലിദ്വീപ് മാത്രമല്ല ശ്രീലങ്ക അടക്കം ചൈനയുടേതാകുമായിരുന്നു. കാരണം അവരാദ്യം തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ തന്നെ അന്ന് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന ചെയ്ത എന്താണ്? അടുത്തുള്ള രാജ്യങ്ങളൊക്കെ പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അതായത് ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ ചൈനീസ് സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ടിബറ്റ് വരെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. അത് മക്കാവു, അങ്ങനെ ഒരുപാട് ഐലൻഡുകളൊക്കെ ചൈനയുടെ ഭാഗമാവുന്നത് അങ്ങനെയാണ്. സൗത്ത് ചൈന കടലിൽ ഇപ്പോൾ ഫിലിപ്പൈൻസിന്റെ അടുത്ത് കിടക്കുന്ന ദ്വീപുകൾ പോലും അവരുടേതെന്നാണ് ചൈന പറയുന്നത്. അപ്പോൾ മാലിദ്വീപ് ഇന്ത്യയുടെ മൂക്കിന്റെ തുമ്പത്ത് കടന്നിട്ട് പോലും ഇന്ത്യ അങ്ങനെ ഒരു രീതിയിൽ പോയില്ല. 5 ലക്ഷത്തിൽ താഴെ ജനസംഖ്യ ഇന്നുള്ളൂ, പണ്ട് ഇതിലും കുറവായിരുന്നു. അപ്പൊ ഇന്ത്യക്ക് വേണമെന്ന് വെച്ചാൽ പിടിച്ചെടുക്കാവുന്ന പ്രദേശങ്ങളായിരുന്നു. ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റോ അല്ലെങ്കിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് പോലെ ഒരു യൂണിയൻ ടെറിട്ടറിയോ ആയിട്ട് കിടക്കേണ്ട പ്രദേശമാണ് സത്യത്തിൽ മാലിദ്വീപ്. എന്തായാലും ഇന്നതൊരു രാജ്യമാണ്. അപ്പോൾ എങ്കിൽ കൂടി നമ്മൾ നമ്മുടെ സ്വാധീനം അവിടെ നിലനിർത്തുകയാണ്. അപ്പൊ ഇന്ത്യയെ വിമർശിച്ച അതേ ആള്, ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയെ വിമർശിച്ച അതേ ആൾ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഇതാണ് ഇന്ത്യയുടെ ഒരു സ്വാധീനം എന്ന് പറയുന്നത്. ഇന്ത്യ ഒഴിവാക്കിക്കൊണ്ട് ഈ രാജ്യങ്ങൾക്കൊരു നിലനിൽപ്പില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.